കുരുമുളക് നമ്മൾ PVCയിൽ ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ അസാക്കാൻ്റെ അടുത്തുനിന്ന് കൊണ്ടുപോകാം കേട്ടോ. ഇത് കരിമുണ്ട, കരിമുണ്ടയും പന്നിയൂരുമാണ് ഇപ്പം നമ്മൾ എടുത്തിട്ടുള്ളത്. ഏയ് സംഗതി എവിടെ ഇരിക്കണ നോക്ക്, ബൈക്കുമല് ബുള്ളറ്റുമല് കുരുമുളക് വീണ്.
ബൈക്കുമ്മൽ. ബുള്ളറ്റിൻ്റെ പവർ അതാണ്.
ഏ ആ അതെ.
ബുള്ളറ്റ് ഉണ്ടായാലേ എല്ലാ ഉപകാരമാണ്.
ഈ തൈകൾക്ക് ഇത് നമ്മളെ കമ്പ് കുത്തിയ തൈയല്ല കേട്ടോ, ഇത് മറ്റേ നാഗപതിയാണ്. ഇതിനാകുമ്പോൾ കുറച്ച് കണ്ട ഇതിനകത്ത് നല്ല വേര് പിടിക്കും, ഇതിനകത്ത് ഫുള്ള് വേരുണ്ടാവും. നമ്മൾ കമ്പ് കുത്തിയാണെങ്കിൽ പൊടിപ്പ് ഇതുപോലെ ഉണ്ടാവും, പക്ഷെ അത്ര തന്നെ അതിനകത്ത് വേര് പിടിച്ചിട്ടുണ്ടാവില്ല. അപ്പോൾ ഇതുപോലെ നാഗപതി തൈകൾ നമ്മൾ വെക്കുമ്പോൾ എന്തായാലും കംപ്ലൈൻ്റ് ആവില്ല. വേരുണ്ടായതുകൊണ്ട് തന്നെ വെച്ചതിന് ശേഷം ഉണങ്ങിപ്പോകേണ്ട ആ പ്രശ്നം ഈ നാഗപതിക്ക് ഉണ്ടാവില്ല. അപ്പം നമ്മൾ മൂന്ന് വെറൈറ്റിയാണ് പാസാകാൻ്റെ അടുത്ത് നിർത്തിയിട്ടുള്ളത്. ഒന്ന് പന്നിയൂര്, അതുപോലെ കരിമുണ്ട, അതുപോലെ തേവ. ഇപ്പൊ കണ്ട പന്നിയൂര് ഇത് എത്രയാണ്? പന്നിയൂര് വണ്ണോ? ആ, പന്നിയൂര് വൺ പറഞ്ഞിട്ടുള്ള ഇനാണ് കേട്ടോ. അടിപൊളി. കാരണം നമുക്ക് നമ്മളെ ഈ എന്താ പറയുക, കരിമുണ്ട കഴിഞ്ഞാൽ പിന്നെ നമുക്ക് വെക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് പന്നിയൂര് വണ്ണ്. അപ്പം നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചിട്ടുള്ള ഇത് PVCയിലാട്ടോ, PVCയിൽ കായ പിടിച്ചിട്ടുള്ള ഒരു പോസ്റ്റാണിത്. ഇതിലൊക്കെ നമുക്ക് ഇനിയിപ്പോൾ അടുത്ത തൈകൾ ഉണ്ടാക്കാൻ പറ്റും. ഇത്രയും ഗ്രോത്ത് ആയിട്ട് ഉണ്ടാവുന്നത് അധികം ആൾക്കാർക്ക് ഡൗട്ട് ഉണ്ടാവും, ഇത് മരത്തിലാണ് പിടിക്കുക ഈ കുരുമുളക്, PVCയിൽ ഇങ്ങനെ പിടിക്കുക. ഇത് PVCയിലാട്ടോ ചെയ്തിട്ടുള്ളത്. കണ്ടാ ഫുള്ള് നല്ല അടിപൊളിയായിട്ട് കണ്ടാ കണ്ടാ അതിൽ കണ്ട കായ്ച്ചിങ്ങനെ. ഇപ്പൊ കായ കുറവാണെന്ന് അസാക്ക പറഞ്ഞത്, എന്നാലും ഇതിൽ നല്ല രീതിയിൽ തന്നെ കായ പിടിച്ചിട്ടുണ്ട്.